രാജസ്ഥാനിലെ 7 നിയമസഭാ മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കാനിരിക്കുകയാണ്. കോൺഗ്രസിന്റെ 3 എംപിമാരും 2 സഖ്യകക്ഷി എംപിമാരും ജയിച്ചതിന്റെ ഒഴിവിലും കോൺഗ്രസിന്റെയും BJPയുടെയും ഓരോ അംഗങ്ങൾ മരണപ്പെട്ടതിന്റെ ഒഴിവിലേക്കുമാണ് രാജസ്ഥാനിലെ 7 നിയമസഭാ മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുന്നത്. ഈ 7-ൽ 4 സീറ്റുകൾ കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റുകളാണ്. BJPയുടെ ഒരു സീറ്റും RLDയുടെ ഒരു സീറ്റും അതുപോലെ BAPയുടെ ഒരു സീറ്റിലുമാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചില്ലെങ്കിലും എല്ലാ പ്രമുഖ പാർട്ടികളും ഉപതെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങളിലാണ്. BJPയുടെ ദേശീയ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ഏഴിടത്തും ഓടിയെത്തുന്നുണ്ട്. കാരണം രാജസ്ഥാൻ ഇപ്പോൾ BJP ഭരിക്കുന്ന സംസ്ഥാനമാണ്. കോൺഗ്രസിന്റെ 4 സീറ്റുകളും പിടിച്ചെടുക്കാനുള്ള നീക്കമാണ് BJPയുടേത്. ഉപതെരഞ്ഞെടുപ്പിൽ വിജയിക്കണമെങ്കിൽ BJPക്ക് കോൺഗ്രസിന്റെ കോട്ടകൾ തകർക്കേണ്ടി വരും. ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന 7 സീറ്റുകളിൽ 6 സീറ്റുകളിൽ കോൺഗ്രസിനും പ്രാദേശിക പാർട്ടികൾക്കും ശക്തമായ പിടിയുണ്ട്. സലൂംബർ സീറ്റ് മാത്രമാണ് BJPക്കൊപ്പമുള്ളത്. സലൂംബർ നിയമസഭാ സീറ്റിലെ BJP MLA Amritlal Meena അന്തരിച്ചതോടെയാണ് ഉപതെരഞ്ഞെടുപ്പ് അവിടെ നടക്കുന്നത്. ഈ 7 സീറ്റുകളിൽ BJPയുടെ ശക്തമായ സീറ്റെന്ന് വിളിക്കാവുന്ന ഒരേയൊരു സീറ്റാണിത്. എന്നാൽ ഇപ്പോൾ ഭാരത് ആദിവാസി പാർട്ടി BJPക്ക് വലിയ ഭീഷണിയായി മാറിയിരിക്കുകയാണ്. മാത്രമല്ല, പുതിയ മുഖ്യമന്ത്രി ഭജൻലാൽ ശർമ്മയുടെ ജനപ്രീതി ഇടിഞ്ഞതും BJPക്ക് തലവേദനയാണ്. ഭജൻലാൽ ശർമ്മ ജപ്പാനിലെ സന്ദർശനത്തിന് ശേഷം രാജസ്ഥാനിലെത്തിയപ്പോൾ അദ്ദേഹത്തിന് നൽകിയ സ്വീകരണ ചടങ്ങിൽ ആകെ എത്തിയത് വെറും 400 പേർ മാത്രം. 1000-ലധികം പേർക്ക് പങ്കെടുക്കാവുന്ന പരിപാടിയാണ് പ്ലാൻ ചെയ്തത്. എന്നാൽ അത് ചീറ്റിപ്പോയി. കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത് ഗോവിന്ദ് സിംഗ് ദൊത്തസാരിയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും പിന്നീട് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പോരാട്ടവീര്യം കാഴ്ചവെച്ച നേതാവാണ് അദ്ദേഹം. തന്റെ ശൈലിയിൽ പ്രസംഗിച്ചും പാട്ടുകൾ പാടിയും പ്രവർത്തകരെ ആവേശം കൊള്ളിക്കുന്ന ദൊത്തസാര ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൈവരിച്ച നേട്ടം ഉപതെരഞ്ഞെടുപ്പുകളിൽ ആവർത്തിക്കാനുള്ള കഠിന പരിശ്രമത്തിലാണ്. ലോക്സഭയിൽ കോൺഗ്രസുമായി ചേർന്ന് മത്സരിച്ച രാഷ്ട്രീയ ലോക് താന്ത്രിക് പാർട്ടിയും ഭാരതീയ ആദിവാസി പാർട്ടിയും ഈ ഉപതെരഞ്ഞെടുപ്പിൽ സഖ്യത്തിന്റെ ഭാഗമാകുമോ എന്നത് വ്യക്തമല്ല. അതുകൊണ്ട് തന്നെ എല്ലാ സീറ്റുകളിലും മുന്നൊരുക്കം നടത്താൻ തന്നെയാണ് കോൺഗ്രസ് ഇപ്പോൾ തയ്യാറാവുന്നത്.